നാട്ടിലേക്ക് എത്തിയല്ലോ, എത്തിയല്ലോ. നാട് കാണുമ്പോൾ ഒരു ചേലില്ല. അതിപ്പോ ബോളത്തി പേടി. റൈഡർ നമ്മളെ കൂട്ടാണ്ട് പോകുന്നുണ്ട് കണ്ടാ. ഓൾക്ക് ഈ കേറ്റ കീക്കാൻ വലിയ ഇതല്ലോ, പേടിയാന്നല്ലോ. എടാ, ഇത് വലിയ ചതിയല്ലടാ. ഒറ്റക്ക് ഇത്ര നേരം ഒക്കെ ഉണ്ടായ. ഇവിടെ നമുക്ക് വണ്ടി. അങ്ങനെ ആറ്റുനോറ്റ് പൊരക്കെത്തി. എന്റെ പൊരൊന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. ഞങ്ങളെ പോലെ ഞാൻ റസിയല്ലോ ചെറുപ്പം മുതലേ വളർന്ന ഞങ്ങളെ സ്വന്തം പോര. ഇങ്ങനെ കുണ്ടിന്റെ ഉള്ളിലാണ് പോര. പക്ഷെ പണ്ടെല്ലാവരും കളിക്കും, എന്റെ പോര കുണ്ടിലല്ലേ കുണ്ടിലല്ലേ എന്ന്. ഇപ്പൊ എനിക്കങ്ങനെ പറയാൻ ഇവിടെ എങ്കിലും ഒരു പുര ഉണ്ടല്ലോ, അതാണ്. കുറേ എണ്ണമില്ലേ പുര പോലും ഇല്ലാണ്ട് എത്ര ആൾക്കാരുണ്ട്. ഇതെല്ലാം സ്വർഗമാണ്, സ്വർഗം. ഇനിങ്ങ കാണാൻ പോകുന്നത് സൈക്കോ ആൾക്കാരായിരിക്കും. ഞങ്ങൾ ഡീസന്റ് എല്ലാം കഴിഞ്ഞു. ഇനി പൊരുക്കത്തി, ഇനി പൊരുക്കത്തി പിന്നെ പറയണ്ട. ഞങ്ങളെ സ്വർഗം. ഇവിടെ ദാ എന്റെ ഡാഡിന്റെ BMW charge ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്റെ ഇച്ചാന്റെ ബൈക്ക് ഉണ്ട്. ഇച്ചയില്ലാന്ന് മാത്രം. ഉപ്പ ഇവിടെ എന്തോ പണിയെടുത്തിന്. എന്റെ ഉപ്പക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണിയെടുത്തില്ല. അയ്യോ മക്കളെ, പിള്ളേരെല്ലാം ഉണ്ട്. അയ്യോ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നിങ്ങൾക്ക് ഞാൻ അവരെല്ലാം കാണിച്ചു തരാം. ഞാൻ ഇതെടുക്കാം, ഇതെടുക്കുന്ന. ഹലോ ഹലോ, ദാ ഇത് എന്റെ ഏട്ടത്തിയാരെ ട്രോഫികളാണ്, വേറെ ഒന്നുമല്ല. ഒന്ന്, രണ്ട്, മൂന്ന്. അയ്യോ, ഉള്ളി മുടിച്ച് നടക്കുന്നത് ആരിത്? ഐഷ, ഐഷാപ്പി.
ഞങ്ങടെ മൂന്ന് പെണ്ണുമക്ക് മല പോലെ എതിർക്ക് നിൽക്കുമ്പോ അന്റുപ്പാക്ക് ബേജാർ പച്ചി വരാത്തേനാണ്. ഏറ്റവും അടുത്തുള്ളത് പച്ചിയാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ നാളെ കാലത്തെ വരുന്നെന്ന്. എന്നിട്ടും ഉപ്പാക്ക് ബേജാർ പച്ചി എന്തെത്താത്തേന്ന്.
ഞാൻ ഈ സാധനം എടുക്കുന്നില്ല.
കൊരങ്ങണ്ടല്ലേ, നേരെ കാണിച്ചു തരാം.
ഇവിടെ ആരോ ഒരാള് സുബൈദാന്റെ ബാഗിന്ന് 100 ഉറുപ്പ എടുത്ത്. അത് ഇതിന്റെ ഉമ്മ മോള് ദാ രണ്ട് ഉള്ളി കയ്യിൽ പിടിച്ചിട്ട് നിക്കുന്ന. എന്താ ഐഷ, നീ എന്തിനാ ഉള്ളി എടുത്തിനാ? ഏ? അല്ലാ, ഒന്നും അറിയാത്ത പോലെ നിക്കുന്നുള്ളത്. ആരി? ഇതാണ് മദർ പ്ലാന്റ്. ഇത് മദർ പ്ലാന്റിന്റെ മൂന്ന് പ്രൊഡക്റ്റ്. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്നാമത്തതാണിത്. തുണിമാ, തുണിമാ. ഇതാ നമ്മൾ എസുവിന്റെ പരിപാടിക്കാണ് നമ്മ എല്ലാവരും വന്നത്. എസു മോളെ, എസു. എയറിലിട്ട് ഉപ്പാന്റെ കൃഷിയില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അതിനാണ് ഉപ്പ നമ്മളെല്ലാവരും കൂടി ഊക്കിയത്. ഇപ്പോൾ നമ്മ മൂന്നാൾക്കാരേ ഉള്ളൂ, പ്ലസ് ബാബി. ബാബി ഉപ്പാനെ അങ്ങനെ ഊക്കൂല, ഉമ്മവും ബാബിയും. പക്ഷെ നമ്മ മൂന്ന് പെണ്ണുള്ള ഉപ്പാനെ നല്ലോണം ഊക്കൂ. ആ ഉപ്പാന്റെ കൃഷി കാണിച്ചു തരാം. ഉപ്പ ചെയ്തിട്ട് ഫെയിലായി.
ഇപ്പൊ കൊല കൊത്താനായി നോക്കിക്കോ എല്ലാവരും.
കൃഷിയാ?
കൃഷി നോക്കിയാ മതി.
നീ ഉപ്പാനെ അങ്ങനെ കളിയാക്കണ്ട. എന്തേ ഇത്? എന്ത് തൈ നട്ടതാ?
ഉപ്പ ചേരുന്ന കണ്ണുള്ളൂ.
സാജി, ഉപ്പ നട്ട ചത്തെന്തറിയോ? നീ നോക്കിട്ട് കണ്ണൊളിച്ചോണ്ടാന്ന്. അതല്ല ചത്തോയത്. ദാ ഉപ്പ, ഉപ്പ ചെല്ലുന്നുണ്ടാ? സ്വഭാവം സാജിക്ക് ബേജാറായി.
എന്താ പറഞ്ഞ?
ഉമ്മ എന്ത് പറഞ്ഞിട്ടാ?
ഉമ്മാനൊക്കെ സപ്പോർട്ടാ.
അതങ്ങനെ ഉമ്മാമാരിയോട് ഒറ്റക്കെട്ടാന്ന് നമ്മ ബാക്കി. ദാ, ഇതാണ് എന്റെ ഉപ്പ നട്ട കൃഷി. വെണ്ടക്ക, മുളക്, പാറ്റ്നോമ്പ്, പാറ്റ്നോമ്പ്. ഗ്രോ ബാഗ് ഒക്കെ മേങ്ങിട്ടല്ലേ? എപ്പോ ഗ്രോ ബാഗ്.
അങ്ങനെ ഇത്.
ഈ ബാഗിനെ ചെല്ലുന്ന ഞാൻ ഗ്രോ ബാഗ്.
നേരെ കൂട്ടാൻ ചെല്ലിക്കൂടെ?
ആ, നിങ്ങ കൂട്ട. സായിന്റെ മേലെ കളിക്കല്ല. ഇത് ഗ്രോ ബാഗ്. ഇതിലെല്ലാം നട്ടിട്ട് ആയിട്ട, വലിയ ആയിട്ടാ. ഇവിടെ കൊള്ളിക്കേങ്ങും കുത്തീനല്ലേ? വെറുതെ അല്ല സാജി എല്ലാരും ഉപ്പാൻ ഇത്ര ഊക്കിയത്. ഉപ്പല്ലേ മണ്ണിലേക്ക് തുനിഞ്ഞിറങ്ങിയതാന്നൊന്നുമില്ല, തുനിഞ്ഞിറങ്ങി ഉപ്പ.
മാന്താൻ വെച്ചത് ഉപ്പ.
ഉപ്പ എന്തെല്ലോ ഇട്ടിട്ടുണ്ട്, ആയെങ്കിലായി.
ഞാൻ ഉമ്മ സ്കൂട്ടറിന്റെ ചാവി തരല ഞാൻ.
ഞാൻ എന്ന് കുറച്ച് വേണ്ടിയല്ല, അപ്പൊ എന്തിനിപ്പാ ചോറ് പോയിട്ട് ആടെ ഉണ്ടല്ലോ. അങ്ങനെ ഒരാഴ്ച കുത്തിയ ഗോതമ്പ്, കുത്തിയ ഗോതമ്പ് ഇന്നലെ ഉണ്ട് ഞാൻ പാടുന്നത്.
ഞാൻ ഉമ്മ കുത്തിയ ഗോതമ്പും കുത്താത്ത ഗോതമ്പും നമുക്ക് കണ്ടിട്ട് മനസ്സിലായിച്ചാ. ഞങ്ങളെ ഭാഗത്ത് തെറ്റില്ല.
ഉമ്മ രണ്ട് മാറ് കുത്തിയ ഗോതമ്പ് ചോർന്ന് കൊന്നത് ഒറ്റ ഗോതമ്പ്.
ഉമ്മല്ലേ ചെല്ലുന്ന ഉമ്മന്റെ ഫസ്റ്റത്തെ മോള് ലാസ്റ്റത്തെ മോള് നല്ല ബുദ്ധിയും കാര്യമെല്ലാം ഉണ്ട്. നിങ്ങൾ മനസ്സിലായല്ല. സംഭവം എന്തെന്നറിയോ? ഉമ്മ നമ്മളോട് ഗോതമ്പ് മേങ്ങാൻ ചൊല്ലി. അത് നമ്മ കുത്തിയ ഗോതമ്പ് മേങ്ങാൻ ചൊല്ലി. നമുക്ക് കുത്തിയ ഗോതമ്പ് കുത്താത്ത ഗോതമ്പ് അറിയില്ല. അത് അന്ന് കുത്താത്ത ഗോതമ്പ് മേങ്ങിക്കൊണ്ട് വന്ന് ഞാനും സുബൈദാൻ പോയിട്ട് ഇവിടെ വന്നിട്ട് ഉമ്മ അടിച്ചില്ലേ, ഉമ്മ ഇത് കുത്തിയ ഗോതമ്പ് എന്ന് പറഞ്ഞിട്ട് ഉമ്മ പൗത്തി വെച്ച്. എന്നിട്ട് ഇപ്പൊ ഞങ്ങളെ പയ്യത്തുന്നുണ്ട് ഉമ്മ. നിങ്ങൾക്ക് നാണക്കേടുണ്ടോ?
ആ, പോന്നമ്മ, പോന്ന്.
അന്തി ഇപ്പൊ ഉമ്മ കണ്ട, ഇതാ ഉമ്മ കണ്ട ഞങ്ങളെ പയ്യത്തുന്നത്. ആ, ഉമ്മ, നിങ്ങൾ പറഞ്ഞെന്തിനാ കുത്തിയ ഗോതമ്പ് എങ്ങനത്തേന്ന് ഞങ്ങൾക്ക്? ആ,
ഉമ്മാനെ പറയുന്നത് എന്നോട് കേട്ടിട്ട് ചെപ്പോ.
ആണ് നീ അന്നൊറ്റണ്ടാണ് നമ്മ രണ്ടാൾ പോയിട്ട് മേങ്ങിയതല്ലേ. എന്നിട്ട് ഇപ്പൊ സുബൈദാനും അപ്പഴൊക്കെ പറഞ്ഞേക്ക് നാണക്കേടുണ്ടോ? ഇത്രല്ല കാലായിട്ട് കുത്തിയ ഗോതമ്പ് മറ്റേ ഗോതമ്പ് അറിയാത്തത്. നിനക്ക് ബുദ്ധിയുണ്ടാ?
എന്നോട് ചോദിച്ചിട്ടാണ് ഞാന്.
നീ എന്ത് ചെയ്തിട്ട് കാര്യമില്ല ഇനി. ഇതാ ഇതും പോകുന്നുണ്ട്, സാജും പോകുന്നുണ്ട്. എന്താവും അന്ന് പോയിട്ട് വരുമ്പോ. ഇനി നിങ്ങ നേരെ കൊണ്ടുവന്നിട്ടില്ല അങ്ങ്. ഈന് വേണ്ടിട്ടാ ഉമ്മ ഞങ്ങളെ കൊറേ പറഞ്ഞത്.
ഈ സാധനം കയ്യിൽ കിട്ടുന്നത് വരെ ഉമ്മാന്റെ ബായിലുള്ള വെട്ട് മൊത്തം കേട്ടത് ഞാനാന്ന്. ഇനി ഇത്ര മതി. ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.